Hi, good morning. രാവിലെ എന്താ എല്ലാവരും പരിപാടികൾ? ഞങ്ങൾ രാവിലെ പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കിഴങ്ങ് കറിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: തക്കാളിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ക്യാരറ്റും സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് പാൻ വെച്ചു. പാൻ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. സവാള വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി എന്നിവ നന്നായിട്ട് അരച്ച് എടുക്കണം.
അമ്മൂമ്മ കണ്ടു.
നമ്മളിതിനകത്തിലേക്ക് സ്വല്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് ഇളക്കി അതിനകത്തിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയും തക്കാളിക്കയും എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തിൽ നമ്മൾ ചേർത്തത് ഒരു മുറി തേങ്ങ, പെരുംജീരകം, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇത്രയും ചേർത്താണ് നമ്മളിത് അരച്ചത്.
മഞ്ഞപ്പൊടി.
നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിക്കുവാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് ഇനി അത് നല്ലപോലെ
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് പുഴുങ്ങി തിന്നിട്ട്.
ഇനി ഈ അരപ്പൊന്ന് നന്നായിട്ട് തിളച്ച് വേവട്ടെ. അത് വേവുമ്പോഴേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങൊന്ന് ഉടക്കിച്ച് വെക്കാം. നമ്മുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. നമ്മുടെ അരപ്പ് വെന്ത് കുറുകിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഉരുളക്കിഴങ്ങും ചേർത്ത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് സ്വല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് പാകമായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തേക്കാം. അപ്പം, ചപ്പാത്തി, പൂരി, ഇടിയപ്പം ഇതിനെല്ലാം നല്ലതാണ് ഈ കറി. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബായ്.